പ്രത്യേകിച്ച് കശ്മീരിന് പുറമെ മറ്റ് അതിർത്തി സംസ്ഥാനങ്ങളെ കൂടി പാകിസ്ഥാൻ ലക്ഷ്യമിട്ട സാഹചര്യമുണ്ട്. രാജസ്ഥാനിലും ഗുജറാത്തിലും ഒപ്പം തന്നെ മറ്റ് അതിർത്തി സംസ്ഥാനങ്ങളിലുമൊക്കെ ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യമുണ്ട്. നിലവിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തമായതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ ഫലപ്രദമായി തടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് സേന ഇപ്പോൾ പുറത്തുവിടുന്നത്. അരവിന്ദ്, സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഒരു ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള തീരുമാനമെടുക്കണമെങ്കിൽ അത് അത്തരം കൂടിയാലോചനകളിലൂടെ തന്നെ നടക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ കൂടിയാലോചനകൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ കാലമായി ഇന്ത്യ പാലിച്ചു വരുന്ന ചില നിയമങ്ങളുണ്ട്. അതൊരു തരത്തിൽ സിവിലിയൻ ഡെത്തിലേക്ക് കാരണമാകാതെ തന്നെ ഈ സംഘർഷം ലഘൂകരിക്കണം എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ തിരിച്ചടി നൽകണമെന്ന് തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് ഈ സംഘർഷം ലഘൂകരിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകൾ നിലവിലുരുത്തിരിയുന്നതായി നമുക്ക് പറയാൻ കഴിയുമോ? പ്രത്യേകിച്ച് നമുക്കറിയാം സൗദി വിദേശകാര്യ സഹമന്ത്രി അടക്കം എത്തിയിരുന്നു, അമേരിക്ക പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു തീരുമാനം ഇതുവരെ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു പിന്മാറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളത് സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണ്. അതായത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഇടപെടലുകളൊന്നും ഫലപ്രദമാകുന്നില്ല ഈ വിഷയത്തിൽ എന്ന് എന്നുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ടല്ലേ?
കൃത്യമായി അതീവ ജാഗ്രതയോടെയാണ് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും ഉണ്ടാകുന്നത്. കാരണം പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ അവരുടെ വ്യോമ മേഖല പോലും അടയ്ക്കാതെയാണ് ഒരു ആക്രമണം നടത്തിയത്. യാത്രാ വിമാനങ്ങളെ കവചമാക്കി വെച്ചുകൊണ്ടായിരുന്നു ആ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈലുകളും തുടർത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ അതീവ ജാഗ്രത ഇന്ത്യ പാലിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യ യാത്രാ വിമാനങ്ങളടക്കം പാകിസ്ഥാൻ കവചമായി വെക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു അപകടം, മറ്റു സാധാരണ ജനങ്ങൾക്ക് അപകടം നടത്താത്ത രീതിയിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ഒരു പ്രത്യാക്രമണം നടത്തുന്നത്. ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകുന്നത്. വ്യോമതാവളങ്ങളും അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങളുമാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം ലക്ഷ്യം വെച്ചത്. എന്തായാലും കൃത്യമായ തീരുമാനങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെ മനസ്സിലാകുന്നു. കാരണം ലോകരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഇന്ത്യ കൃത്യമായ നിലപാട് ഓരോ ലോക ലോകരാജ്യങ്ങളെയും അറിയിച്ചിരുന്നു. അത് ഇന്ത്യ ഒരു യുദ്ധമോ അല്ലെങ്കിൽ പ്രകോപനവുമായി യാതൊരു കാരണവശാലും മുന്നോട്ട് പോകില്ല. പക്ഷേ പാകിസ്ഥാൻ ഇത്തരം നടപടികളുമായി ഇന്ത്യയിലേക്ക് എത്തിയാൽ അതേ തീവ്രതയിൽ തന്നെ തിരിച്ചടിക്കുമെന്നതാണ് ഇന്ത്യൻ നിലപാട്. അത് കൃത്യമായി ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മൂന്ന് തവണയും കഴിഞ്ഞ മൂന്ന് ദിവസവും പ്രകോപനവുമായി പാകിസ്ഥാനായിരുന്നു ആദ്യം ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും പിന്നാലെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ആദ്യം പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജമ്മു കാശ്മീർ, അതുപോലെ തന്നെ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ചിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് നേരെ ഇന്ത്യയുടെ സാധാരണ ജനങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് വരുന്നത്. ഇതിനെ ശക്തമായി പ്രതിരോധിക്കുന്നതിനൊപ്പം പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് തന്നെ ഇന്ത്യ ചൂണ്ടിക്കാണിക്കുകയാണ്. പിന്നാലെ ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക താവളങ്ങളും അതുപോലെ തന്നെ വ്യോമസേന താവളങ്ങളടക്കം ഇന്ത്യ ആക്രമിച്ചിരുന്നു. കൃത്യമായി പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഇന്ത്യ ഉണ്ടാക്കിയത്. ഇതുകൂടാതെ തന്നെ വലിയ ആശങ്കയെ തുടരുന്നത് വ്യാജ പ്രചാരണങ്ങളാണ്. പാകിസ്ഥാൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ പാകിസ്ഥാൻ സമൂഹ മാധ്യമ അക്കൗണ്ടുകളും വലിയ രീതിയിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നു. ഇത്തരത്തിൽ വിവിധയിടങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി വ്യോമതാവളങ്ങൾ തകർത്തു എന്നടക്കമുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നു. ഇന്ത്യയുടെ ജനങ്ങളെ ആശങ്കപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നതാണ് അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ചൂണ്ടിക്കാണിച്ചത്. ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്, ജനങ്ങൾ ഇതിൽ ആശങ്കപ്പെടുത്തപ്പെടരുത് എന്ന് കൂടി ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുകയാണ്. എന്തായാലും കൃത്യമായ മുന്നൊരുക്കങ്ങളുമായി തന്നെയാണ് ഇന്ത്യ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ ഓരോ മണിക്കൂറും നടന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായി ഈ സാഹചര്യം പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും നിരീക്ഷിച്ചു വരികയാണ്. ഓരോ മണിക്കൂറിലും കൃത്യമായി ഈ കാര്യങ്ങൾ പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രാലയത്തെയും സേനാ തലവന്മാർ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കാണ് മൂന്ന് സേനാ തലവന്മാരും എത്തിയിരിക്കുന്നത്. സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാനും ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
ശരി
നിർണായകമായ കൂടിക്കാഴ്ചയാണ്. കാരണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി പ്രകോപനങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, സുരക്ഷാ സജ്ജീകരണങ്ങൾ എങ്ങനെയാണെന്നടക്കമുള്ള കാര്യങ്ങൾ യോഗം വിശകലനം ചെയ്യുകയാണ്. ജിൽസി.
ശരി.